ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ സന്തോഷിപ്പിച്ച വ്യക്തി എന്ന നിലയിൽ ഗിന്നസിൽ ഇടം നേടിയ ഒരു കലാകാരൻ, പോപ്പ് രാജാവ് എന്നറിയപ്പെടുന്നു ആ പ്രതിഭ. അദ്ദേഹത്തിന്റെ പുതിയ സംഗീത ആൽബങ്ങൾക്കായി ആസ്വാദകർ ലോകമെമ്പാടും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ കാലഘട്ടം. ഗായകൻ, ഗാനരചയിതാവ്, നർത്തകൻ, നടൻ, സംഗീത സംവിധായകൻ, ജീവകാരുണ്യ പ്രവർത്തകൻ എന്ന നിലയിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച ആ അത്ഭുത കലാകാരൻ, 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വ്യക്തികളിൽ ഒരാളായി ലോകം മുഴുവൻ അംഗീകരിച്ച മൈക്കിൾ ജാക്സൺ. അമേരിക്കയിലെ ഇന്ത്യാനയിൽ 1958 മൈക്കിൾ ജാക്സന്റെ ജനനം. 10 മക്കളിൽ എട്ടാമനായിരുന്നു അദ്ദേഹം. സംഗീതവും നൃത്തവുമൊക്കെ വളരെ കുട്ടിക്കാലത്തു തന്നെ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്നു എന്നതിന് തെളിവുകൾ ഏറെയുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലെ പഴയൊരു ഫ്രിഡ്ജ് പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിനൊപ്പം മൈക്കിൾ ജാക്സൺ നൃത്തച്ചുവടുകൾ വയ്ക്കുമായിരുന്നു. ഏതു ശബ്ദത്തിൽ പോലും അതിലെ താളം കണ്ടെത്തി നൃത്തച്ചുവടുകൾ വെച്ച ജാക്സൺ ഒരു അത്ഭുത നർത്തകനായി മാറിയതിൽ ഒട്ടും അത്ഭുതമില്ല. ആ കൊച്ചു ജാക്സൺ പിന്നെ സംഗീതത്തിൽ ഒരു വലിയ തരംഗം തന്നെ സൃഷ്ടിക്കുകയായിരുന്നു. പാശ്ചാത്യ ജനപ്രിയ സംഗീതത്തിലെ അവസാന വാക്കായി മാറുകയായിരുന്നു മൈക്കിൾ ജാക്സൺ എന്ന ആ അത്ഭുത പ്രതിഭ. 11-ാമത്തെ വയസ്സിൽ സഹോദരങ്ങൾക്കൊപ്പം മൈക്കിൾ ജാക്സൺ സംഗീത ലോകത്തേക്കെത്തി. വംശീയാധിക്ഷേപത്തിന്റെ തടസ്സങ്ങളെ തകർത്തെറിഞ്ഞ് പോപ്പ് സംഗീതത്തിന്റെ കൊടുമുടിയിലേക്ക് മൈക്കിൾ ജാക്സൺ അനായാസം നടന്നുകയറി. സഹോദരങ്ങൾക്കൊപ്പം the Jackson 5 എന്ന ബാൻഡുമായി സംഗീത ജീവിതത്തിന് ജാക്സൺ തുടക്കം കുറിച്ചു. അച്ഛൻ ജോസഫിന്റെ ശിക്ഷണത്തിലാണ് ഈ ബാൻഡിന് തുടക്കം കുറിച്ചത്. ട്രൂപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരുന്നു ജാക്സൺ. പക്ഷേ ഗാനങ്ങൾ ആലപിക്കുന്ന ശൈലിയും പുതുമ കൊണ്ടും ദ്രുതചലനങ്ങൾ കൊണ്ടും മൈക്കിൾ ജാക്സൺ ആസ്വാദകരുടെ കയ്യടി നേടി. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള നൃത്തച്ചുവടുകളുമായി സംഗീത നൃത്തവേദികളിൽ വേറിട്ട അനുഭവം സൃഷ്ടിക്കുവാൻ മൈക്കിൾ ജാക്സന് കഴിഞ്ഞു. 1971 മുതൽ മൈക്കിൾ ജാക്സൺ ഒറ്റയ്ക്ക് പാടുവാൻ തുടങ്ങി. അങ്ങനെ മൈക്കിൾ ജാക്സൺ എന്ന ആ നൃത്തപ്രതിഭ ഏറെ ജനപ്രിയനായി മാറുകയായിരുന്നു. മൈക്കിൾ ജാക്സന്റെ ആൽബങ്ങളിലെ ഗാനങ്ങൾ ലോകപ്രശസ്തങ്ങളായി മാറി. Beat It, Billie Jean, Thriller തുടങ്ങിയ സംഗീത വീഡിയോകൾ വംശീയ വേലിക്കെട്ടുകൾ തകർത്തുകൊണ്ട് ലോകമെങ്ങും മുന്നേറി. മറ്റാർക്കും അനുകരിക്കുവാൻ സാധിക്കാത്ത തരത്തിലുള്ള ചടുല താളങ്ങളും അമ്പരപ്പിക്കുന്ന നൃത്തച്ചുവടുകളുമായി മൈക്കിൾ ജാക്സൺ വേദികളിൽ സംഗീത പെരുമഴ തന്നെ സൃഷ്ടിച്ചു. ലോകമെമ്പാടുമുള്ള ബാല്യ കൗമാര യൗവനങ്ങളെ ഇത്രയും ആകർഷിക്കുകയും അതിമനോഹരവും വേറിട്ടതുമായ ചടുലതാളത്തിലൂടെ അവരുടെയൊക്കെ മനസ്സുകൾ അദ്ദേഹം കവർന്നെടുക്കുകയും ചെയ്തു. പോപ്പ് സംഗീതത്തിലെ രാജാവായ മൈക്കിൾ ജാക്സൺ ലോകത്തുള്ള ആരാധകരിലേക്ക് സംഗീതത്തിന്റെ ആനന്ദലഹരി ആവോളം പകർന്നു നൽകി. സംഗീത പുരസ്കാരങ്ങളുടെ ഒരു പെരുമഴ തന്നെ മൈക്കിൾ ജാക്സനെ തേടിയെത്തി. 13 ഗ്രാമി അവാർഡുകൾ, ഗ്രാമി ലെജൻഡ് അവാർഡ്, 24 അമേരിക്കൻ സംഗീത അവാർഡുകൾ, നിലവിൽ 28 ഗിന്നസ് റെക്കോർഡുകൾ, അങ്ങനെ അദ്ദേഹത്തിനു ലഭിച്ച അവാർഡുകളുടെ പട്ടിക നീളുകയാണ്.
ലോകത്തിൽ ഏറ്റവുമധികം വിൽക്കപ്പെട്ട ആൽബമാണ് മൈക്കിൾ ജാക്സന്റെ ത്രില്ലർ. കോടിക്കണക്കിന് പ്രതികളാണ് വിറ്റഴിഞ്ഞത്. സോഷ്യൽ മീഡിയയൊന്നും സജീവമല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ ലോകത്താകമാനം ഒരു വലിയ സംഗീത തരംഗമായി മാറുവാൻ കഴിഞ്ഞ സംഗീത ലോകത്തെ ഒരത്ഭുതം തന്നെയായിരുന്നു മൈക്കിൾ ജാക്സൺ. സംഗീത വ്യവസായ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന റോയൽറ്റി നിരക്ക് അന്ന് ജാക്സന് ലഭിച്ചിരുന്നു. നൃത്തവേദികളിൽ മൈക്കിൾ ജാക്സന്റെ ചടുല നൃത്തങ്ങൾ എത്ര മനോഹരമായിരുന്നു. മൂൺ വാക്ക് എന്ന പേരിലുള്ള ആ നൃത്തം മൈക്കിൾ ജാക്സന്റെ ഏറ്റവും പ്രധാന ഇനമായിരുന്നു. ആരാധകരുടെ സിരകളിൽ അഗ്നി ജ്വലിപ്പിക്കുന്നതായിരുന്നു മൈക്കിൾ ജാക്സന്റെ സംഗീതവും നൃത്തച്ചുവടുകളും. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കലാകാരനായി പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും വിവാദങ്ങളും കേസുകളുമൊക്കെ ആ കലാകാരന് നേരിടേണ്ടി വന്നു. പക്ഷെ അതെന്തുമാകട്ടെ, മൈക്കിൾ ജാക്സന്റെ സംഗീതത്തിലും നൃത്ത ചുവടുകൾക്കുമൊപ്പം ജനങ്ങൾ ആരാധനയോടെ നിന്നു എന്നതാണ് യാഥാർത്ഥ്യം. 1988-ൽ തന്റെ ആത്മകഥ മൈക്കിൾ ജാക്സൺ പുറത്തിറക്കി. ഏറെ അന്വർത്ഥമായ പേരു തന്നെ ജാക്സൺ ആത്മകഥയ്ക്ക് നൽകി, മൂൺ വാക്ക്. മൂൺ വാക്കിന്റെ ലക്ഷക്കണക്കിന് കോപ്പികളാണ് അന്ന് വിറ്റഴിഞ്ഞത്. ന്യൂയോർക്ക് ടൈംസിന്റെ ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ മൂൺ വാക്ക് എന്ന ആത്മകഥ ഒന്നാമതെത്തി. നൃത്തരംഗത്ത് അത്ഭുതം സൃഷ്ടിച്ച മൈക്കിൾ ജാക്സൺ തികഞ്ഞ മനുഷ്യസ്നേഹിയും ജീവകാരുണ്യ പ്രവർത്തകനുമൊക്കെയായിരുന്നു. നിരാലംബരായ കുട്ടികളെ സഹായിക്കുന്നതിലും രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കുമൊക്കെ അദ്ദേഹം നിരവധി സഹായങ്ങൾ ചെയ്തു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന സമയത്ത് കേവലം 51-ാമത്തെ വയസ്സിൽ 2009 ജൂൺ 25-ന് ആ അത്ഭുത കലാകാരൻ വിട പറഞ്ഞു. എത്രയെത്ര സംഗീത ആൽബങ്ങളും സംഗീത നിശകളും ബാക്കി വെച്ചാണ് മൈക്കിൾ ജാക്സൺ യാത്രയായത്. ചടുല നൃത്ത താളത്തിന്റെ അത്ഭുതങ്ങൾ അനായാസം അവതരിപ്പിച്ച് നൃത്തത്തിലൂടെ ആസ്വാദക മനസ്സുകളിൽ അഗ്നിജലിപ്പിച്ച ആ കലാകാരൻ ലോകമെമ്പാടുമുള്ള കലാസ്വാദകരുടെ മനസ്സുകളിൽ വിസ്മയ ഓർമ്മയായി എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും.